പ്രക്ഷുബ്ധമാണ് ഉത്തര–ദക്ഷിണ കൊറിയകൾ തമ്മിലുള്ള ബന്ധം. ഇപ്പോഴിതാ ഉത്തരകൊറിയ നല്ലൊരു പ്രകോപനം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇരുന്നൂറ്റി അറുപത് ബലൂണുകളിലായി വിസർജ്യവും മാലിന്യങ്ങളും ദക്ഷിണ കൊറിയയിലേക്ക് പറത്തിവിട്ടു. ഇതിൽ പലതും അവിടെ പൊട്ടിവീണ് പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ദക്ഷിണ കൊറിയയിൽ നിന്നുള്ള സാമൂഹ്യ സംഘടനകളും മറ്റും കിം ജോങ്ങിനെ വിമർശിച്ച ലഘുലേഖകളുമായി ബലൂണുകൾ ഉത്തര കൊറിയയിലേക്ക് വിടാറുണ്ട്. ഇതിന്റെ പ്രതികാരമായാണ് ഉത്തര കൊറിയയുടെ നീക്കം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് കൊറിയൻ കര യു എസിന്റെയും സോവിയറ്റ് യൂണിയന്റെയും നേതൃത്വത്തിൽ ദക്ഷിണ ഉത്തര കൊറിയയായി വിഭജിച്ചത്. ശീതയുദ്ധകാലത്തെ ശ്രദ്ധേയമായ സംഭവങ്ങളിൽ ഒന്നായിരുന്നു ആ വിഭജനം. ഇതേ തുടർന്ന് കൊറിയയിൽ പ്രതിസന്ധി ഉടലെടുക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ അമ്പത്തിമൂന്ന് വരെ നീണ്ടുനിന്ന പ്രശസ്തമായ കൊറിയൻ യുദ്ധത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ലക്ഷക്കണക്കിന് പേരാണ് അന്ന് ഇരു കൊറിയകളിലുമായി കൊല്ലപ്പെട്ടത്. പിന്നീട് ഏറ്റുമുട്ടലുണ്ടായെങ്കിലും യുദ്ധത്തിലേക്ക് നയിച്ചില്ല. ആണവ യുദ്ധങ്ങൾ ഉത്തര കൊറിയക്കുള്ളത് ചെറിയ മേൽക്കോയ്മ അവർക്ക് നൽകുന്നു. മുപ്പത് മുതൽ നാൽപ്പത് വരെ ആണവ ഫോർമുലകൾ അവർക്കുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ദക്ഷിണ കൊറിയക്ക് ആണവായുധമില്ല. എങ്കിലും പുതിയ സാഹചര്യങ്ങൾ അവരും ആണവായുധ വികസനം തുടങ്ങിയേക്കുമെന്ന സംശയം നിലനിൽക്കുന്നു. ഉത്തര കൊറിയയിൽ നിന്നുള്ള മിസൈൽ ഭീഷണി നേരിടാൻ പ്രതിരോധ സംവിധാനം വികസിപ്പിക്കാനുള്ള പദ്ധതി ദക്ഷിണ കൊറിയ നടപ്പാക്കുന്നുണ്ട്. ഇരുന്നൂറ്റി അറുപത് കോടി യു എസ് ഡോളർ മുതൽ മുടക്കിയാണ് പദ്ധതി. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചിൽ പദ്ധതി പൂർത്തീകരിക്കാനാണ് ദക്ഷിണ കൊറിയയുടെ ലക്ഷ്യം. മുപ്പത്തെട്ട് പാരൽ എന്നറിയപ്പെടുന്ന അതിർത്തികളെയാണ് ഇരു കൊറിയയും വിഭജിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ കൊറിയൻ യുദ്ധം തീർന്ന ശേഷം ലോകശക്തികളുടെ നിർദ്ദേശത്തിൽ ഇവിടെ വന്ന വെടിനിർത്തൽ കരാർ ഇന്നും പാലിക്കപ്പെടുന്നുണ്ട്. എന്നാൽ അതിർത്തി വലിയ സമ്മർദ്ദത്തിലാണ് നിലനിൽക്കുന്നത്. ഏതു നിമിഷവും അക്രമമുണ്ടാവുന്ന ഭീതിയിൽ. അതിർത്തി രേഖയ്ക്ക് വടക്ക് ഉത്തര കൊറിയ ആയിരത്തിലധികം റോക്കറ്റ് ലോഞ്ചുകൾ സജ്ജമാക്കി നിർത്തിയിട്ടുണ്ട്. ദക്ഷിണ കൊറിയയുടെ തലസ്ഥാന നഗരിയും രാജ്യത്തിന്റെ ഹൃദയവുമായ സോളിനെ ലക്ഷ്യം വെച്ചാണ് ഇവ സ്ഥാപിച്ചിരിക്കുന്നതെന്നാണ് പ്രതിരോധ വിദഗ്ധർ പറയുന്നത്. ഇതോടൊപ്പം തന്നെ മേഖലയിലെ മറ്റു സൈനിക ശക്തികളായ ചൈന, ജപ്പാൻ, റഷ്യ എന്നിവരോടും ഒരു സൂക്ഷ്മത ദക്ഷിണ കൊറിയ പുലർത്തുന്നുണ്ട്. രണ്ടായിരത്തി പത്തിൽ ഇരു കൊറിയകളുടെയും അതിർത്തിക്ക് സമീപമുള്ള ദക്ഷിണ കൊറിയൻ ദ്വീപായ യോങ്പിയോങ്ങിൽ ഉത്തര കൊറിയ ഷെല്ലിംഗ് നടത്തി നാല് പേരെ കൊലപ്പെടുത്തിയിരുന്നു. തുടർന്ന് ഉത്തര കൊറിയയുടെ ആർട്ടിലറി ശക്തിയെ ചെറുക്കാനുള്ള സംവിധാനം വികസിപ്പിക്കണമെന്ന് ദക്ഷിണ കൊറിയയുടെ പ്രധാന ചിന്തയായി മാറി. ഈ ലക്ഷ്യം മുൻനിർത്തി നൂറ് കിലോമീറ്റർ പരിധിയുള്ള K T S S M എന്ന മിസൈൽ ദക്ഷിണ കൊറിയ വികസിപ്പിച്ചിരുന്നു. എന്നാൽ ഇവയുടെ പ്രഹരശേഷിയും വേഗവും കുറവാണ്. ഇവ ആർട്ടിലറി സംവിധാനത്തെ ആക്രമിക്കുന്ന സമയം കൊണ്ട് ഉത്തര കൊറിയക്ക് ദക്ഷിണ കൊറിയയിലെ തന്ത്രപ്രധാന മേഖലയിൽ പ്രഹരം നടത്താൻ സാധിക്കും.